ആദിയേട്ടൻ്റെ പ്രണയത്തോട്, പ്രണയിനിയോട് ആദിയേട്ടൻ എന്താണ് പറയാനുള്ളത്? അനുവിൻ്റെ ചോദ്യം കേട്ടതും അവൻ്റെ ഉത്തരം എന്താണെന്നറിയാൻ എല്ലാവരും അവനെ നോക്കി. ഗൗരി അവനിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. ജീവിതത്തിൽ പ്രണയത്തിൻ്റെ സുഖം ഞാൻ അറിഞ്ഞത് നിന്നിലൂടെയാണ്. ഒരു നിമിഷം കൊണ്ടൊരായുസ് ജീവിക്കാൻ എന്നെ പഠിപ്പിച്ച മനസ്സിൻ്റെ സുന്ദരമായ ആ വികാരത്തിൻ്റെ പേരാണ് നീ. എന്നിൽ ജ്വലിക്കുന്ന പ്രണയത്തിൻ്റെ അഗ്നിയാണ് നീ. ഇപ്പൊ കാത്തിരിപ്പിൻ്റെ സുഖവും നിന്നിലൂടെ തന്നെ അറിയുന്നു. ആ കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടെന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തന്നു. കാത്തിരിക്കുകയാണ് നീ എന്നിലേക്ക് അണയുന്ന ആ നിമിഷത്തിനായി. വെറുമൊരു കൗതുകത്തിനായി പ്രണയിച്ചതല്ല നിന്നെ. നിന്റെ സൗന്ദര്യം കണ്ട് മയങ്ങിയതുമല്ല. കണ്ട ആദ്യ നിമിഷം തന്നെ എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കാൻ പാകത്തിന് നീ നോക്കിയൊരു നോട്ടം എൻ്റെ ഉള്ളിലും ഒരു ഹൃദയം തുടിക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാക്കിയ ആ നിമിഷം, ആ നിമിഷം മുതൽ കാത്തിരിക്കുവാണ് നീ എൻ്റേതാണെന്ന്, ഈ ആദിയുടെ പെണ്ണാണെന്ന് ഈ നെഞ്ചോട് ചേർന്ന് നിന്ന് ലോകത്തിനോട് വിളിച്ചു പറയുന്ന ആ നിമിഷത്തിനായി. ആദി ഗൗരിയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞത് അവൻ കണ്ടു. എന്നാൽ മറ്റാരും കാണാതെ അവൾ ആ കണ്ണുനീർ മറച്ചു അവനെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ പൊന്നു ഗൗരിക്കൊച്ചെ, ഈ അടുത്ത കാലത്തെങ്ങാനും കാണാൻ പറ്റുമോ ആ നിമിഷം? എബി ഗൗരിയെ തട്ടി ചോദിച്ചു. അവളുടനെ ആദിയിൽ നിന്ന് മുഖം തിരിച്ചു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ എബിക്ക് മറുപടി കൊടുത്തു. ഇല്ല ചായ, ആദി എനിക്ക് വേണ്ടിയാണ് ഈ കാത്തിരിപ്പെങ്കിൽ അത് ഈ ജന്മത്തിൽ അവസാനിക്കാൻ പോണില്ല. അവസാനിക്കും ഗൗരി, ഉടനെ തന്നെ അവസാനിക്കും. നീ തന്നെ അവസാനിപ്പിക്കും. ആ നിമിഷം അത്ര വിദൂരമൊന്നുമല്ല. ആദിയുടെ മാത്രം ദുർഗ ആണെന്ന് നീ തന്നെ പറയും. ആദി കടുത്ത ആത്മവിശ്വാസത്തോടെ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവളും അവൻ്റെ ആ കാന്ത കണ്ണുകളിൽ ലയിച്ചിരുന്നു. ഇവരെ രണ്ടുപേരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കളി തുടരാം എന്ന് പറഞ്ഞ് വിച്ചു വീണ്ടും ബോട്ടിൽ കറക്കി. ഇത്തവണ അനുവിന് നേരെയായിട്ടാണ് ബോട്ടിൽ നിന്നത്. Okay Anu, truth or dare? Vichu ചോദിച്ചു. ട്രൂത്ത്. ഓക്കെ, അനുവിനുള്ള ചോദ്യം ഞാൻ ചോദിക്കാം. ചോദ്യം ഇതാണ്, വിച്ചുവേട്ടൻ തന്നെയാണോ നിന്റെ ഫസ്റ്റ് ലവ്, അതോ ഇനി മുന്നേ ആരേലും ഉണ്ടായിരുന്നോ? ആൻ ചോദിച്ചു. ഏയ്, എൻ്റെ അനൂട്ടിക്ക് ഞാനല്ലാതെ വേറെ പ്രണയമൊന്നുമില്ല. നോ, എനിക്ക് വിച്ചുവേട്ടന് മുന്നേ ഒരു പ്രണയമുണ്ടായിരുന്നു. അത് കേട്ടതും വിച്ചു ഞെട്ടിത്തരിച്ച് അനുവിനെ നോക്കി. അനു എന്താ പറയുന്നതറിയാൻ വിച്ചു അവളെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ ആദ്യ പ്രണയം അത് അവനായിരുന്നു. അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക്. തിരിച്ചവനും. ഒരു ദിവസം പോലും അവനില്ലാതെ എനിക്ക് പറ്റില്ലായിരുന്നു. അവനെ കാണാത്തപ്പോഴൊക്കെ ഞാൻ വാവിട്ട് കരയുമായിരുന്നു. ആരാടി ഈ അവൻ?
വിച്ചു കലിപ്പോടെ ചോദിച്ചു. 2 ബിയിലെ സൂരജ്. LKG മുതൽ തുടങ്ങിയതായിരുന്നു ഞങ്ങളുടെ ലവ്. അത് നീണ്ട് 2ാം ക്ലാസ് വരെ എത്തി. അപ്പോഴാണ് ഞങ്ങളുടെ ക്ലാസ്സിലേക്കൊരു പുതിയ പെണ്ണ് വന്നത്. അവളെ കണ്ടതും അവൻ എന്നെ തേച്ചിട്ട് അവളുടെ കൂടെ പോയി. സഹിക്കാൻ പറ്റിയില്ല എനിക്ക്. അന്ന് മുതൽ അവൻ്റെ ലഞ്ചിലെ ഓംലേറ്റ് എന്നും ഞാൻ എടുത്തു തിന്ന് അവനോട് പ്രതികാരം വീട്ടി. ഒരു ദിവസം പോലും അവന് കൊടുത്തിട്ടില്ല. അനു പറയുന്നത് കേട്ട് ബാക്കിയുള്ളവരുടെ കിളി ഏതൊക്കെയോ വഴിക്കാ പോയതെന്ന് ഇനി പോലീസിനെ വിട്ട് അന്വേഷിക്കണം. വിച്ചുവിൻ്റെ കാര്യമാണേൽ പറയും വേണ്ട. ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ചെക്കൻ. എന്നാലും വല്ലാത്തൊരു തേപ്പായി പോയല്ലോ. അജു അനുവിനെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. അതെ അജുക്ക, പക്ഷേ അതിനുള്ള പണികളൊക്കെ ഞാൻ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ അനുവിനോടാ അവൻ്റെ കളി. അങ്ങനെ ഒരു അടാറ് തേപ്പ് കഥ കേട്ട നിർവൃതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അത് പറഞ്ഞ് ബി ബോട്ടിൽ കറക്കി. ഇത്തവണ അത് നിന്നത് ആലിക്ക് നേരെയാണ്. ഓക്കെ, എനിക്ക് സത്യമൊന്നും പറയാനില്ല. Will choose dare, Ali പറഞ്ഞു. ഓക്കെ, എന്നാൽ നിനക്കുള്ള ഡയർ ഏഴിമല പൂഞ്ചോല പാടി ഡാൻസ് ചെയ്യുക. കൂട്ടിന് അജൂക്കയും കൂട്ടിക്കോ. അനു പറഞ്ഞ ഡയർ കേട്ടതും ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന് പറഞ്ഞ് ആലി എണീറ്റു. അജുവാണെങ്കിൽ ഇവൾ എന്തിനുള്ള പുറപ്പാടാ എന്ന നിലയിൽ അവളെ നോക്കുന്നുണ്ട്. ആലിയാണെങ്കിൽ അജുവിനെ നോക്കി പാടിക്കൊണ്ട് കളിക്കാൻ തുടങ്ങി. ആലിയുടെ ഓരോ സ്റ്റെപ്സും അജുവിൻ്റെ നിൽപ്പും കണ്ട് ബാക്കിയുള്ളവർ ചിരിച്ചൊരു വഴിക്കായി. ആലിയുടെ ഈ പുതിയ അവതാരം കണ്ട് അജുവിൻ്റെ കിളികൾ പോയ വഴിയെ പുല്ലുപോലും മുളച്ചിട്ടില്ല. ഒടുവിൽ കളിച്ചു കഴിഞ്ഞ അജുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ച് ആലി സീറ്റിൽ വന്നിരുന്നു. അജു താടിക്ക് കൈയും കൊടുത്ത് അവൻ്റെ ഭാവി സ്വപ്നം കാണുവാണ് സുഹൃത്തുക്കളെ. തൻ്റെ കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് കുട്ടിക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ട്. അവൻ്റെ ഇരിപ്പ് കണ്ട് എബി താടിക്കിട്ടൊരു തട്ടുകൊടുത്തു. എന്താണ് മോനെ ഒരു ചിന്ത? ഏയ്, ഞാനൊരു നിമിഷം എൻ്റെ ഭാവി, കുടുംബം, ദാമ്പത്യം, കുട്ടികൾ എല്ലാം ഒന്ന് ആലോചിച്ചതാ. അതിൽ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, എല്ലാം കൈവിട്ട് പോയി മോനെ. Okay okay, continue. Anu ബോട്ടിൽ കറക്കി ഇത്തവണ അത് നിന്നത് ഗൗരിയുടെ മുന്നിലാണ്. Okay, birthday girl, truth or dare? Truth. ഞാൻ തന്നെ ചോദിക്കാം, പലപ്പോഴും തോന്നിയൊരു ഡൗട്ടാണ്. നീ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ ഗൗരി? പലപ്പോഴും നിന്റെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളതാ. അനുവിൻ്റെ ചോദ്യം കേട്ടതും എല്ലാവരും ഗൗരിയെ നോക്കി. ഗൗരിയുടെ മുഖം പെട്ടെന്ന് മാറി. എന്തെന്നില്ലാത്ത ദുഃഖം അവിടെ നിഴലിച്ചു. ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ. ഗൗരിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുനീരിൽ വേദനയോടൊപ്പം പകയും എരിഞ്ഞു. അവൾ ഉടനെ ആർക്കും മുഖം കൊടുക്കാതെ അവിടെ നിന്നും എണീറ്റു പോയി. ഗൗരി, അനു പുറകെ വിളിച്ചെങ്കിലും അവൾ നിന്നില്ല. ഇവൾക്കെന്താ പെട്ടെന്ന് പറ്റിയത്? അവരെല്ലാം പരസ്പരം നോക്കി. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് പിന്നിലുണ്ട്. അത് അവളായിട്ട് പറയുന്നത് വരെ നമ്മൾ അതിലിടപെടേണ്ട. ആദ്യം അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞതും എല്ലാവരും അതിനോട് ശരിവെച്ചു. അവർ അതോടെ ഗെയിമെല്ലാം അവസാനിപ്പിച്ചു. വൈകുന്നേരമായതോടെ എല്ലാവരും പോകാനായി ഇറങ്ങി. ഗൗരി അപ്പോഴേക്കും നോർമലായിരുന്നു. അച്ഛനോട് യാത്ര പറഞ്ഞ് അവരെല്ലാവരും പോകാനായി ഇറങ്ങി. ഗൗരി ഒഴികെ ബാക്കി എല്ലാവരും ഓരോ ബൈക്കുകളിലായി സ്ഥാനം പിടിച്ചിരുന്നു. അച്ഛനോടെല്ലാം പറഞ്ഞു തിരിഞ്ഞ് ഗൗരി കണ്ടത് എല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുന്നതാണ്.
ഇങ്ങോട്ട് വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അനു പോലും അവളെ മൈൻഡ് ചെയ്യാതെ വിച്ചുവിൻ്റെ ബൈക്കിൽ കയറി ഇരിപ്പുണ്ട്. അവരെയൊക്കെ നോക്കി നിന്ന ഗൗരിയുടെ അടുത്തേക്ക് ആദി വന്നു. വാ. അതും പറഞ്ഞ് അവൻ പോയി അവൻ്റെ ബുള്ളറ്റ് എടുത്തു. ഗൗരി ഒന്നുകൂടി അച്ഛനെ നോക്കിയിട്ട് അവൻ്റെ ബുള്ളറ്റിൽ കയറി. എല്ലാവരെയും യഥാസ്ഥാനത്താക്കി അവരും വീട്ടിലേക്കും ഹോസ്റ്റലിലേക്കും പോയി. ഇതേ സമയം മറ്റൊരിടത്ത് ജീവാനന്ദ് അവൻ്റെ ചെയറിലിരുന്ന് ഏതോ ഫയൽ നോക്കുവാണ്. What nonsense is this? ഈ ഒരു ചെറിയ കാര്യം പോലും നേരെ ചൊവ്വ ചെയ്യാൻ അറിയാത്ത നിന്നെയൊക്കെയാണല്ലോ ഞാൻ പിടിച്ച് പണിക്ക് വെച്ചത് എന്ന് പറഞ്ഞ ആ ഫയൽ അവർക്ക് മുന്നിൽ നിന്ന് അവൻ്റെ PAയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. Sorry sir. അയാൾ ഞെട്ടിവിറച്ചു. തന്നെയൊക്കെ ഓരോന്ന് ഏൽപ്പിക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഒരു തോൽവി കൂടി ഞാൻ അനുവദിക്കില്ല. Want the correct details about the project in 1 hour. You got it? Yes sir. ആ പിന്നെ ഞാൻ പറഞ്ഞ ആൾ വന്നിട്ടുണ്ടോ? ഉണ്ട് സർ. ഓക്കെ, അയാളോട് വരാൻ പറ. You may go now. അയാൾ പോയതും കറുത്ത് തടിച്ചൊരു ആജാനുബാഹു റൂമിലേക്ക് വന്നു. സർ, വരാൻ പറഞ്ഞത്? ആ ജോണി, ഒരു വർക്കുണ്ട്. ജീവാനന്ദ് ഓരോ കാര്യം വ്യക്തമായി ജോണിയോട് പറഞ്ഞു കൊടുത്തു. ഓക്കെ സർ, ഇന്ന് തന്നെ നടത്തിയേക്കാം. ഗുഡ്, യാതൊരുവിധ സംശയങ്ങളും തോന്നരുത്. ഓക്കെ സർ, ഞാൻ കാര്യം കഴിഞ്ഞിട്ട് വിളിക്കാം. ജോണി അത് പറഞ്ഞ് പുറത്തേക്ക് പോയതും ജീവാനന്ദ് തൻ്റെ ചെയറിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു ചിരി വിരിഞ്ഞു. രാത്രി ഹോസ്റ്റൽ റൂമിന് പുറത്ത് നിലാവ് നോക്കി നിൽക്കുവാണ് ഗൗരി. അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. ഇന്ന് നടന്ന ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. രാവിലെ അനു പിടിച്ചു വലിച്ച് അമ്പലത്തിൽ പോയതും സർപ്രൈസായി അവരെല്ലാം ചേർന്ന് അവളുടെ ബർത്ത്ഡേ ആഘോഷിച്ചതും ഗിഫ്റ്റ് തന്നതും ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചതും അവസാനം ഫ്രണ്ട്സെല്ലാം ചേർന്ന് ഗെയിം കളിച്ചതുമൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എല്ലാത്തിനും ഒടുവിൽ അവളുടെ മനസ്സ് തെളിഞ്ഞത് ആദിയുടെ മുഖമാണെന്ന് ആശ്ചര്യത്തോടെ ഗൗരി തിരിച്ചറിഞ്ഞു. താൻ ഒരിക്കൽ ഉപേക്ഷിച്ച തൻ്റെ ജീവിത താളത്തെയാണ് അവൻ പിറന്നാൾ സമ്മാനമായി ഇന്ന് തിരികെ തന്നത്. അവൻ്റെ സ്വരമാധുര്യക്കൊപ്പം മനസ്സ് നിറഞ്ഞാടിയത് അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അവസാനം അവൻ ഗെയിമിനിടയിൽ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതുകളിൽ പ്രതിധ്വനിച്ചു. നീ എന്നിലേക്കണയുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്. ആദിയുടെ മാത്രം ദുർഗയാണെന്ന് പറയുന്ന നിമിഷത്തിനായി. അവൻ്റെ വാക്കുകൾ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയിച്ചു. പെട്ടെന്നാണ് അവളുടെ മനസ്സിലേക്ക് മറ്റു പലതും കടന്നു വന്നതും അവൾ ഞെട്ടി തലയൊന്ന് കുടഞ്ഞു. ഞാനിതെന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നത്? പാടില്ല. ഒരു ഉറപ്പില്ലാത്ത എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ആദിയെ വലിച്ചിടാൻ പാടില്ല. ഇല്ല ആദി, ഒരിക്കലും എനിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് അവസാനമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നീ വെറുതെ നിന്റെ സമയം പാഴാക്കാൻ ഞാൻ അനുവദിക്കില്ല. നല്ലൊരു ജീവിതം നിനക്കുണ്ട്, അതെനിക്ക് വേണ്ടി നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല ആദി. എപ്പോഴൊക്കെയോ നിനക്ക് മുന്നിൽ എൻ്റെ മനസ്സ് ചഞ്ചലപ്പെട്ടു പോയി. അത് നിന്റെ പ്രതീക്ഷകൾ കൂട്ടിയതാവും, എനിക്കറിയാം. അത് ഇനി ഉണ്ടാവില്ല. ഒരു നോക്കുകൊണ്ട് പോലും ഇനി ഗൗരി ആദിയെ ആഗ്രഹിക്കില്ല. ഇനി മുതൽ പുതിയൊരു ഗൗരിയാകും നീ കാണുക. I am really sorry Adi. നിന്റെ പ്രണയത്തിനൊരിക്കലും ഞാൻ അർഹയില്ല.
ഗൗരി കണ്ണുകൾ ഇറുക്കി അടച്ച് മനസ്സ് ദൃഢമാക്കി തൻ്റെ ലക്ഷ്യങ്ങൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. പെട്ടെന്ന് തോളിലൊരു കരസ്പർശമേറ്റതും ഗൗരി കണ്ണുകൾ തുറന്നു. മുന്നിൽ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അനുവിനെ കണ്ടതും അവളും അനുവിനെ നോക്കി ചിരിച്ചു. എന്താണ് ഗൗരിക്കുട്ടി ഒരു ചിന്ത? ആദ്യേട്ടനെ കുറിച്ചാണോ? അനു ഒരു കള്ളച്ചിരിയോടെ പിരികം പൊക്കി ചോദിച്ചു. ഒന്ന് പോടി, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് നിന്നതാ. ആ, ഇങ്ങനെ നിലാവും നോക്കി ഈ പാതിരാത്രിയല്ലേ നിന്റെ ആലോചന? ഈ നിലാവും നക്ഷത്രങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ? ഗൗരി ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അനുവിൻ്റെ മറുപടി ഒന്നുമില്ലാതായപ്പോൾ ഗൗരി തലചെരിച്ച് അനുവിനെ നോക്കിയപ്പോൾ അനു കണ്ണിമ വെട്ടാതെ ആകാശത്ത് നോക്കി നിൽക്കുവാണ്. ഗൗരിയും അനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ആകാശത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ ഗൗരിക്കുട്ടി? ഗൗരി അവളെ നോക്കാതെ തന്നെ ഒന്ന് മൂളി. നിനക്ക് ശരിക്കും ആദിയേട്ടനെ ഇഷ്ടമല്ലേ? അനുവിൻ്റെ ചോദ്യം കേട്ട് ഗൗരി അവളിലേക്ക് തിരിഞ്ഞതും പുറകിലെ കാഴ്ച കണ്ട് ഞെട്ടി. അനു! ഗൗരി ഉറക്കെ വിളിച്ചുകൊണ്ട് അനുവിനെ പിടിച്ചു തള്ളി. ഗൗരിയുടെ തള്ളിൽ അനു തെന്നി ഭിത്തിയിൽ ചെന്നിടിച്ചു. ഭിത്തിയിൽ ഇടിച്ച് നെറ്റിയിൽ കൈവച്ച് അനു തിരിഞ്ഞത് മുന്നിലെ കാഴ്ച കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ജാക്കറ്റ് ധരിച്ച് മുഖം മാസ്ക് കൊണ്ട് മറച്ച് ആജാനുബാഹുവായ ഒരാളുടെ വലത്തെ കൈക്കുള്ള കത്തി കൈകൊണ്ട് തടഞ്ഞു നിർത്തി നിൽക്കുന്ന ഗൗരി. അവളുടെ കൈ മുറിഞ്ഞ് ചോര ഒഴുകുന്നു. മറ്റേ കൈ ഉപയോഗിച്ച് അയാളുമായി മൽപ്പിടുത്തമാണ് ഗൗരി. തൻ്റെ മുന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അനു ഒരു നിമിഷം തരിച്ചു നിന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ സംയമനം വീണ്ടെടുത്തുറക്കെ നിലവിളിച്ചുകൊണ്ട് അവളും അവരെ അടുത്ത് ചെന്ന് അയാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അനുവിൻ്റെ നിലവിളി കേട്ട് ഓരോ റൂമിലും ലൈറ്റ് തെളിഞ്ഞു. ഓരോ വാതിലുകളും തുറക്കുന്നത് കണ്ടതും അയാൾ അവരെ രണ്ടുപേരെയും തള്ളിയിട്ട് ഓടി. ആൻ റൂം തുറന്നിറങ്ങിയത് മുന്നിലൂടെ ആരോ ഓടുന്നത് കണ്ട് അവൾ ഒരു നിമിഷം തറഞ്ഞു നിന്നു. അവൾ ബോധം വന്ന് നോക്കുമ്പോഴും അയാൾ ഇരുട്ടിലേക്ക് ഓടി മറഞ്ഞിരുന്നു. ആൻ തിരിഞ്ഞു നോക്കുമ്പോൾ അനുവിനെയും ഗൗരിയെയും കണ്ട് അവരുടെ അടുത്തോട്ട് ചെന്നു. അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താടി, എന്താ പറ്റിയേ? ആരാ ഓടിയത്? ആൻ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും മറ്റു കുട്ടികളും വാർഡനും എത്തിയിരുന്നു. എന്താ സംഭവിച്ചത്? അറിയില്ല മേഡം, ആരോ ഒരാൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അനു കരഞ്ഞോണ്ട് പറഞ്ഞു. ഇവിടെയോ? നിങ്ങൾ പേടിക്കണ്ട, വല്ല കള്ളന്മാരുമാവും. രണ്ടു പേർക്കും മുറിവ് പറ്റിയിട്ടുണ്ട്, വരൂ ഹോസ്പിറ്റലിലേക്ക് പോകാം. നിങ്ങളെല്ലാം റൂമിലേക്ക് പൊക്കോളൂ, വാർഡൻ മറ്റു കുട്ടികളെ നോക്കി പറഞ്ഞതും അവരെല്ലാം പേടിയോടെ പരസ്പരം നോക്കി നിന്നു. പേടിക്കണ്ട, എല്ലാവരും പോയി റൂം ലോക്ക് ചെയ്തു കിടന്നോളൂ, വാർഡൻ എല്ലാവരോടുമായി പറഞ്ഞ് അനുവിനെയും ഗൗരവിനെയും കൂട്ടി താഴേക്ക് പോയി. സെക്യൂരിറ്റിയെ കൊണ്ടൊരു വണ്ടി വിളിപ്പിച്ച് അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്നതിന് മുന്നേ സെക്യൂരിറ്റിയോട് ഹോസ്റ്റൽ മൊത്തം ഒന്ന് നോക്കാൻ വാർഡൻ പറഞ്ഞു. സെക്യൂരിറ്റി ഹോട്ടൽ മൊത്തം നിരീക്ഷിച്ച് അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. സെക്യൂരിറ്റി പതിയെ അയാളുടെ സീറ്റിൽ വന്നിരുന്നതും ഇരുട്ടിൻ്റെ മറവിൽ നിന്നും അയാൾ പുറത്തു വന്നു. ഹോസ്റ്റൽ മതിൽ ചാടി പുറത്ത് മതിലിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരിക്കുന്ന അയാളുടെ വണ്ടിയെടുത്ത് നീങ്ങി. ഫോണെടുത്ത് ആർക്കോ വിളിച്ചു.
ഹലോ, ഇല്ല സർ, നടന്നില്ല. പെട്ടെന്ന് അവർ ബഹളം വെച്ചപ്പോൾ എല്ലാവരും ഓടിക്കൂടി. ഏയ് ഇല്ല, എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. മാസ്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ആളിനെ മനസ്സിലായിട്ടില്ല. ഓക്കെ ഓക്കെ സർ, ഞാൻ അങ്ങോട്ട് വരാം. അയാൾ ഫോൺ കട്ട് ചെയ്ത് വണ്ടിയെടുത്തു. സിറ്റി ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റി ഫ്രണ്ടിൽ നിൽക്കുവാണ് വാർഡൻ. അപ്പോഴാണ് ആദിയും വിച്ചുവും അങ്ങോട്ട് വന്നത്. അവരെ അവിടെ കണ്ട് വാർഡൻ അതിശയിച്ചു.